നമ്മുടെ ദേശത്തെ തുടച്ചു നീക്കുവാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ലഹരി മാഫിയ സംഘങ്ങൾക്ക് മുൻപിൽ പതറി നിൽക്കുന്ന ഒരു വലിയ സമൂഹത്തിന് രക്ഷയുടെ അടയാളമായ കുരിശ് പ്രത്യാശ നൽകട്ടെ. ബുദ്ധി നശിച്ചുപോയ, ആലോചനാശക്തി പാടെ ഇല്ലാതായി പോകുന്ന, ഒന്നിനോടും പ്രതികരിക്കുവാൻ ശേഷിയില്ലാത്ത ഒരു തലമുറയെ അവശേഷിപ്പിക്കുന്നതിന് ഗൂഢസംഘങ്ങൾ ലഹരിയുമായി നമ്മുടെ വീടിന്റെ മുൻപിലും കലാലയങ്ങളുടെ മുൻപിലും പൊതുസ്ഥലത്തും അഴിഞ്ഞാടുമ്പോൾ ക്രൂശ് ഉയർത്തി നമുക്ക് പറയാം, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാം ഇന്ന് കുരിശിന്റെ വഴി നടത്തുമ്പോ ഈ പൊതുസമൂഹത്തിന്റെ ഈ വേദന നമ്മുടെ കുരിശിനോട് ചേർത്ത് വയ്ക്കാം. ഒരു സംവിധാനം മുഴുവൻ ഭയപ്പെട്ട് നിൽക്കുന്നു എന്നതിനപ്പുറത്ത് പ്രത്യാശയിൽ മുൻപോട്ട് പോകുന്നതിന് രക്ഷയുടെ അടയാളമായ ഈ കുരിശ് നമുക്ക് ശക്തി നൽകട്ടെ. എല്ലാവരെയും ക്രൂശിതൻ ചേർത്ത് പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എളിയവനായ എന്നെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണമേ. God bless you all.